തെരഞ്ഞെടുപ്പ് അടുക്കാനായല്ലോ, ഇനി ഒരു ഇച്ചിരി പ്രീണനമൊക്കെ ആകാം അല്ലേ? ഏ കാരണം ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ നയം, തന്ത്രം, യുക്തി, ബുദ്ധി, ഏ കാപഠ്യം, പ്രീണനം, പിന്തുണ, കണ്ണടപ്പ്, ഏ ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന്, അങ്ങനെ ചില കലാപരിപാടികളൊക്കെ കുറച്ച് കൂടുതൽ വേണം. അപ്പോ നമ്മുടെ വി ഡി സതീശൻ ഒരു മുഴം മുമ്പേ എറിഞ്ഞതാ. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പൊ പഴയ വാദമൊന്നും ഇല്ലെന്നേ. ഏ ഇത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു ഇല്ല. നോക്കിയോ, ഇപ്പോ യു ഡി എഫ്
പ്രവർത്തകനെതിരെ പരാതിയുമായി ചങ്ങനാശ്ശേരി സ്വദേശിയായ വീട്ടമ്മ.
പോലെ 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 അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, വരാൻ പോകുന്നെന്ന് കേട്ടപ്പോ തന്നെ കണ്ടു നമ്മൾ കുട്ടികലാശമൊക്കെ ഇരിക്കട്ടെ, ഇനി എങ്ങാനും അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ബദറു കൈതപ്പൊയിൽ എന്ന വ്യക്തിക്ക് ഒരു റെഡ് സ്ട്രീറ്റ് തന്നെ പണി തന്നു കൊടുക്കും. എളുപ്പമുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ലീഗിന്റെ രണ്ട് വനിതാ നേതൃത്വം, രണ്ട് നേതാക്കളാണ് പറഞ്ഞത്. രണ്ട് പേരെ പേര് പറഞ്ഞിട്ട് ഈ ലീഗ് നേതാക്കൾ കാരണം ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് തുണി പൊക്കി കാണിക്കുക, എന്നിട്ട് വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യുക, പെണ്ണുമ്പിള്ളയൊന്നും ഉണ്ടാവത്തില്ല, വന്നോളാൻ, സമദാനിയുടെ വീട്ടിൽ കമലാ സുരയ്യ ചെന്ന് കയറിയതുപോലെ വന്നോളാൻ വിളിച്ചുകൊണ്ടിരിക്കുക, രക്ഷയില്ല. അപ്പോ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വി ഡി സതീശന്റെ ഒരു മത കോടതി ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി കേരളത്തിൽ ചിലപ്പോൾ പണിഞ്ഞു കൊടുക്കുമായിരിക്കും. ഇത്രയൊക്കെ പോക്കിയതല്ലേ, കൊടുക്കുമായിരിക്കും. പിന്നെ വേടനെ കിട്ടിയ സ്വീകരണമായിരിക്കില്ല, പലസ്തീനെ പൊക്കിയില്ലേ, അതോടുകൂടി വേടന്റെ സമയം ഇങ്ങോട്ട് തെളിഞ്ഞു. അപ്പോ നമ്മുടെ ബദറുദ്ദീൻ ആരാണെന്നല്ലേ, ബദറുദ്ദീൻ അവിടെ ഇരിക്കാൻ പറഞ്ഞുതരാം. സമാനങ്ങൾ.
സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിനായി കടത്തുന്ന റാക്കറ്റിന്റെ കണ്ണിയായി ലീഗ് പ്രവർത്തകൻ. ദുബായിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശി ബദ്രു കൈതപ്പൊയിൽ എന്ന ലീഗ് പ്രവർത്തകനെതിരെ പരാതിയുമായി ചങ്ങനാശ്ശേരി സ്വദേശിയായ വീട്ടമ്മ. ബദ്രു കൈതപ്പൊയിലിന് കെ എം ഷാജിയും വി ഡി സതീശനുമൊക്കെയായി അടുത്ത ബന്ധം. ഇരുവർക്കൊപ്പമുള്ള ഫോട്ടോയും വീഡിയോകളും പുറത്ത്. ഇയാൾ പെൺകുട്ടികളെ വലയിലാക്കാൻ വീട്ടമ്മയ്ക്ക് നിർദ്ദേശം നൽകുന്ന ഫോൺ സംഭാഷണം കൈരളി ന്യൂസിന് ലഭിച്ചു.
ഞാൻ അതായത് ഇപ്പൊ ഉള്ളൊരു ഇവിടെ എത്ര ശമ്പളം എന്നൊക്കെ ചോദിക്കാം.
ഇവിടെ എത്ര ശമ്പളം?
അപ്പൊ പറയാ ആ അവിടെ നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം ഗൾഫല്ലേ, ഗൾഫ് പോയിക്കൂടെ, നിങ്ങൾക്കൊക്കെ ഹൈ ക്വാളിറ്റി ഉള്ള ആൾക്കാരല്ലേ, ഏഹ് നിങ്ങൾക്ക് അതിന് മനസ്സിലാ അങ്ങനെ ചോദിക്കാം.
ആ ആ ആ ആ
അതാ പറയാ, ഞാൻ എന്റെ ഒരു സുഹൃത്തുണ്ട്, ഞാനിങ്ങനെ അടുക്കുന്ന വിളിക്കലും പറയലൊക്കെ ഉണ്ട്, പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല ജോലി നല്ല സാലറി ഒക്കെ കിട്ടുമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ഉം,
ഏഹ് അപ്പോ എന്ത് ചെയ്യും, അവർ ഓൾറെഡി അതിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, തിരിച്ചന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിക്കോ ഗ്യാരണ്ടി ആയിട്ട് ഉണ്ടാവും.
ഉം. അല്ല, നമ്മള് ഈ കൊണ്ടുപോകുന്നത് ഈ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ നമ്മള് ഈ വേറെ ജോലിക്കാണെന്ന് അവർക്ക് അറിയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവൂലേ?
എന്നെ ആ ജോലി അല്ലല്ലോ, ആ ജോലിക്ക് നമ്മൾ പറഞ്ഞേക്കില്ലല്ലോ.
പിന്നെ
ഏ നമ്മൾ ഞാൻ എന്നോട് പറഞ്ഞത് വെച്ചാൽ ഇയാളുടെ റൂമിൽ ഒരു ഒരു ജോലിക്ക് പോവുകയൊക്കെ ചെയ്താലും ഓൽക്കൊരു സൈഡായിട്ട്, അതായത് ഇപ്പോ ആ സൈഡ്, അതായത് ഒരാൾക്ക് കൊടുത്താൽ ആയിരവും രണ്ടായിരവും രൂപ കിട്ടണം.
സൈഡ് ബിസിനസ് ആയിട്ട്. ഓ ആ ആ കിട്ടും.
ഒരു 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 രണ്ട് മണിക്കൂർ, ഇനിയിപ്പോ ഒരു ഒരു നൈറ്റ് വേണോ, ഒരാ പത്ത് എഴുന്നൂറ്റി അമ്പതോ പറയാ, അല്ല ആയിരത്തഞ്ഞൂറോ പറയാ, ആ എഴുന്നൂറ്റി അമ്പത് എനിക്ക് കിട്ടൂലേ, അല്ല അഞ്ഞൂറ് കിട്ടൂലേ, ബാക്കിയവർക്ക് ആയിരം അവർക്ക് കൊടുക്കൂലേ.
ഉം, ഉം, ഉം. കിട്ടും. ആ കിട്ടും. ഉം.
ആ അങ്ങനെ അങ്ങനെ നടക്കൂ.
ഉം ഉം.
അത് ഒരാളോട് പറയുന്നത് മറ്റൊരാള് കേൾക്കരുത്, പറയരുത് എന്നറിയണം.
കേൾക്ക. ഉം.
സ്വകാര്യമായിട്ട് പറയാ, മറ്റുള്ളവരോടും അങ്ങനെ തന്നെ പറയാ സ്വകാര്യമായിട്ട്.
ആ ആ. പറയാം.
അതായത് നിങ്ങളെ രക്ഷ വിചാരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി നോക്കി എന്ന് പറയാ. അപ്പൊ പരസ്പരം അതും ഇങ്ങോട്ടും പറയൂല, അവർക്ക് പൈസ കിട്ടുന്നില്ല.
ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓലെ പോട്ടെ വാക്ക് പറഞ്ഞാൽ ഒരാൾക്ക് പൈസ നമ്മൾ വാങ്ങിച്ചാൽ
ആഹാ.
അതൊക്കെ നടക്കണ കേസല്ല. പക്ഷെ അത് ആടെ നാട്ടിലാകുമ്പോ അറിയും, പിന്നെ ചിലപ്പോ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ പറഞ്ഞാലും ഇവിടെ.
ഉം.
ഒരിക്കലേ ഈ അടിമഭോഗത്തെ കുറിച്ചിട്ട് നമ്മുടെ എം എം അക്ബറിനോട് ചോദിച്ചപ്പോ എം എം അക്ബർ പറയാണ്, എന്താ പടച്ചോന്റെ ഒരു കാരുണ്യം, അടിമ പെണ്ണിനു വരെ ഇച്ചിരി സുഖം കിട്ടട്ടെ എന്ന് ചിന്തിച്ച പടച്ചോന്റെ ഒരു കാരുണ്യം. ഹൗ, അപ്പൊ അടിമ പുരുഷനോ സ്വയം ഭോഗം പാടില്ല എന്നാ പഠിപ്പിക്കുന്നത്. അപ്പൊ അടിമ പുരുഷനും ഉടമ യജമാനത്തിമാരെയൊക്കെ കൊണ്ടിട്ടൊരു ഇച്ചിരി സുഖം അത് വേണ്ട. പടച്ചോൻ എപ്പോഴും പെണ്ണുങ്ങളുടെ കൂടെ നിൽക്കുക. ഇപ്പൊ ലീഗ് നേതാവ് എന്താ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഗൾഫിലൊക്കെ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആളുകളോട് പറയണം, നിങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി ഒക്കെ ഉള്ളവരല്ലേ, നിങ്ങൾക്ക് ഗൾഫിലൊക്കെ പോയി നല്ല ജോലി ശമ്പളമൊക്കെ കിട്ടത്തില്ലേ, ഏ എന്നാ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ ഗൾഫിലേക്ക് പോയിക്കോ, നല്ലൊരു ചാൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ടുപോകുന്നത് വേശ്യാവൃത്തിക്കാണ്. ചെയ്യുന്ന ജോലിയുടെ കൂടെ ഒരു ഇച്ചിരി സുഖം കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ മണിക്കൂറിന് ചിലപ്പോൾ രണ്ടായിരമോ മൂവായിരമോ ഏഹ് ആയിരത്തി അഞ്ഞൂറോ ഒക്കെ കിട്ടും. ചിലപ്പോൾ ഒരു രാത്രി മൊത്തം ചെലവഴിക്കേണ്ടി വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ മതിയടാ നാറികളെ, ചെറ്റകളെ, എടാ തെണ്ടികളെ, നീ ഇങ്ങനെ പെണ്ണുങ്ങളുടെയൊക്കെ ശരീരം വിറ്റിട്ട് കിട്ടുന്നത് തന്നെയല്ലടാ നിന്റെയൊക്കെ വീട്ടുകാർക്ക് കൊണ്ട് കൊടുക്കുന്നത്. ഏ നിനക്കൊക്കെ പെൺമക്കളുണ്ടാകില്ലേ? അങ്ങനെ വല്ല പെണ്ണുങ്ങളുടെയും ഒക്കെ ശരീരം വിറ്റിട്ട് വാങ്ങി നക്കുന്ന നിന്റെയൊക്കെ മക്കൾക്ക് തിന്നാനും കൊടുക്കുന്നു. ലീഗിന്റെ വലിയ കുണാണ്ട്ര യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ദാ വരുന്നു ഒരു ഹലാൽ വേശ്യാലയം. നാണല്ലടാ അലവലാദികളെ നിനക്കൊന്നും. ഇതിനകത്ത് പ്രത്യേകമായ ചില മാനദണ്ഡങ്ങളുണ്ട് കേട്ടോ, പരസ്പരം പറയരുത്. ഉം ഇപ്പോ പിന്നെ രണ്ടായിരം ദിർഹം എന്ന് പറയുമ്പോ എത്രയൊക്കെ രണ്ടായിരം ദിർഹം എന്ന് പറഞ്ഞാല്
ഇവിടുത്തെ പത്ത് നാൽപ്പത്തിനാലായിരം റുപ്യ,
പത്ത് നാൽപ്പത്തിനാലായിരം രൂപ വരും. അതിനകത്ത് എഴുന്നൂറ്റമ്പത് അവർക്ക് കൊടുത്താലും ബാക്കി നമുക്ക് കിട്ടും. അപ്പോ ആയിരത്തി അഞ്ഞൂറ് ദിർഹമാണെങ്കിൽ എഴുന്നൂറ്റമ്പത് അവർക്ക് കൊടുത്താൽ ബാക്കി എഴുന്നൂറ്റമ്പത് നമുക്ക് കിട്ടില്ല. എഴുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ എത്ര?
പത്ത് പതിനയ്യായിരം റുപ്യ.
പതിനയ്യായിരം രൂപ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. പക്ഷെ ഇവൾ അവളോടും പറയരുത്, അവൾ ഇവളോടും പറയരുത്. മനസ്സിലായില്ലേ? ഏ നമ്മുടെ വി ഡി സതീശനെയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിപ്പ് കണ്ടാടാ, ചേരണ്ടതല്ലേ ചേരു. ബദറുവിന്റെ ഭാര്യയുടെയൊക്കെ ആ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. കുടുംബത്തിലേതെങ്കിലും നല്ല പെണ്ണുങ്ങൾ അങ്ങാനും ഇവിടെ ഉണ്ടാവുമോ? അതോ എല്ലാവരെയും അവിടെ കൊണ്ടുപോയിട്ട് കമ്പനിയാക്കിയിട്ട് പണമുണ്ടാക്കിയിട്ട് സമുദായ സ്നേഹികൾ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും ബദറു കുഞ്ഞളിയന് V D Satheesan ഒരിക്കലും കൈവിടില്ല. നല്ല രൂപത്തിൽ വിസ്മയമായിട്ടുള്ള ലീഗിനു വേണ്ടി ഒരു ജൂനിയർ എപ്സ്റ്റീനെ ശരിയാക്കി തരാൻ എപ്പോഴും ഉണ്ടാകും. ഇപ്പോൾ ജൂനിയർ എപ്സ്റ്റീനാണ് നമ്മുടെ ബദറു എന്ന് തെളിഞ്ഞല്ലോ. ഇവന്റെ കമ്പനിയിലാണോ ഇനി യൂത്ത് ലീഗിന്റെ നേതാവ് പിരോച്ച് കാക്ക ഉള്ളത് എന്നും അറിയില്ല കേട്ടോ. എന്തായിരുന്നാലും ഈ ഓഡിയോ സന്ദേശം എന്തായിരുന്നാലും ബദറു ലീക്കാക്കത്തില്ലല്ലോ, ആർക്കും കൊടുക്കില്ലല്ലോ. ഇത് കേട്ട താത്തായിക്ക് ഇത് പിടിച്ചില്ല. ഓഡിയോ മൊത്തം അങ്ങോട്ട് റെക്കോർഡ് ചെയ്തു. ഏ എന്തായിരുന്നാലും ഏതു പൊത്തിലെ ബദറു ആണെങ്കിലും, ബദറു കൈതപ്പൊത്തിൽ എന്നൊക്കെയാ പറയുന്നത്, ഏത് കൈതപ്പൊയിലാണെങ്കിലും ശരി, ഇത് എന്തുമാത്രം മാനവിക വിരുദ്ധതയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ലീഗുകാരുടെ പണി പെണ്ണുപിടിയാണ്, കൂട്ടിക്കൊടുപ്പാണ് എന്ന്. ഇത് ഏണിയിലൂടെ കയറി ഇബ്രാഹിം കുഞ്ഞിലൂടെയും കുഞ്ഞാലിക്കുട്ടിയിലൂടെയും കെ എം ഷാജിയിലൂടെയും പിന്നെ നമ്മുടെ ഫിറോസിലൂടെയും ഏ ഫാഷൻ ഗോൾഡിന്റെ തട്ടിപ്പുകാരൻ ഇല്ലേ, എന്താണ് അൽ മുക്താദിർ, ഏ ജ്വല്ലറി തട്ടിപ്പ് വീരന്മാര്, ഇവരിലൂടെയൊക്കെ എവിടെയാണ് ഇത് എത്തിപ്പോകുന്നത്? ഏ ഇതും ഇനി എ ഐ ആണെന്നും പറഞ്ഞവന്മാര് രംഗത്ത് വരുമ്പോൾ, മുമ്പ് ഞാനൊരു പത്രക്കട്ടിങ് കണ്ടിരുന്നു, ഉളുപ്പുണ്ടോ ലീഗുകാരെ നിനക്കൊക്കെ എന്ന് പച്ച മഷിയിൽ ചോദിച്ചിട്ട് പീഡനത്തിന് നൂറ് ന്യായീകരണങ്ങൾ ഇവർ നാണോ ഇല്ലെന്നേ. ഫോട്ടോഷോപ്പ് ഹാലിളകിയ മൂരികൾ ഇങ്ങനെ വരും. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടച്ചാക്ഷേപിക്കാൻ. ഇന്നലെ ആ തുപ്പി കൊടുക്കുന്ന ഒരു പിന്നെ ഒരു ഒരുത്തനുണ്ടല്ലോ തങ്ങള്, അവൻ്റെ ഒരു ഓഡിയോ, അവൻ അവൻ്റെ ഒരു ചിത്രം ഞാൻ ഫേസ്ബുക്കിൽ എടുത്തിട്ട് അമ്പോ എമ്മാതിരി തെറി വിളി, എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചു. എന്ത് ചെയ്യാനാ, ഇവർക്ക് വെളിവില്ലാത്തത് കൊണ്ട്. അപ്പോ പുയ്യാപ്പിള പീഡിപ്പിച്ചോ, ഗർഭമുണ്ടാക്കുന്നുണ്ടോ, പെണ്ണുങ്ങളെ കൊണ്ടുപോയി വിറ്റോ, ഇനി പാലക്കാട് ലോഡ്ജ് മുതലാളി സുഡാപ്പി പെൺവാണിഭം നടത്തി പിടിയിലായതുപോലെയുള്ള വാർത്തകളാണോ? എന്തായിരുന്നാലും ഇവന്റെയൊക്കെ കുടുംബക്കാരുടെയൊക്കെ ഒരവസ്ഥ, പെങ്ങന്മാരെയും ഉമ്മായെയും ഇവരെ ഇവനെയൊക്കെ എങ്ങനെയാ വിശ്വസിക്കുന്നത്? സ്വന്തം മാതാവിനെ ഇവരെ കൂട്ടിക്കൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത നാറികൾ. ഇടയ്ക്കിടയ്ക്ക് ഇവന്മാരൊക്കെ ദുബൈയിൽ പോകുന്നുണ്ട്, എന്ത് സഹായവും കാക്കമാർക്ക് ചെയ്തു കൊടുക്കാൻ പാകത്തിന്. അപ്പോൾ മൂരികൾ എല്ലാവരും ഇത്തരത്തിലുള്ളവരാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇത്തരത്തിലുള്ള മൂരികളുണ്ട് എന്ന് മനസ്സിലായില്ലേ? ഇതിനെയൊക്കെ തന്നെ നമ്മളും പറയുന്നുള്ളൂ. നന്ദി.